നമസ്കാരം. അങ്ങനെ ഇനി ത്രിതല പഞ്ചായത്തിന്റെ ഫലം എത്താൻ മണിക്കൂറുകൾ മാത്രം. എത്രയെല്ലാം ആളുകൾ മത്സരിച്ചാലും വിജയിക്കുന്നത് ഒരാൾ മാത്രം. കന്നി അംഗത്തിന് ഇറങ്ങിയവരുടെ നെഞ്ചിൽ പഞ്ഞിവെച്ചാൽ ആളിക്കത്തും. ഇത് ശീലമുള്ളവർക്ക് ഒരു കുഴപ്പമില്ല. ജയിച്ചവരോട് ഒന്നേ പറയാനുള്ളൂ, സത്യപ്രതിജ്ഞയിൽ വെള്ളം ചേർക്കരുത്. തോറ്റവരെ ജയിച്ചവർ യാതൊരു കാരണവശാലും കളിയാക്കരുത്. തോറ്റവർ ശ്രദ്ധിക്കണം, നിങ്ങളുടെ അഡ്രസ്സ് നാട്ടിലില്ലാതാവരുത്. നിങ്ങൾക്ക് എത്ര വോട്ട് കിട്ടിയോ അത്രയും ആളുകളോട് വരുന്ന 5 വർഷം നിങ്ങൾക്ക് ഒരു പ്രതിബദ്ധതയുണ്ട്. ഭരണപക്ഷത്തിന്റെ ഭരണരീതി വിലയിരുത്തി ജനത്തെ അറിയിച്ചും നൂതനകളുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിച്ചും തിരുത്താൻ ആവശ്യപ്പെടണം. കാരണം എല്ലാ പ്രാവശ്യവും പൊതുപ്രവർത്തനത്തിൽ സജീവമായിരുന്ന ആളുകളെ ഇടിച്ചു മാറ്റി മത്സരിക്കാൻ ഒരുപറ്റം ആളുകൾ എത്തുന്നത് ദിനം പ്രതി വർദ്ധിക്കുകയാണ്. ജയിച്ചവർ സ്ഥിരം പറയുന്ന പല്ലവിയാണ്, ഇനി ഞാൻ എല്ലാവരുടെയും മെമ്പറാണ്. പറയുന്നത് സത്യമെങ്കിൽ പഞ്ചായത്ത് കമ്മിറ്റി കൂടുമ്പോൾ കണ്ട് വിലയിരുത്താൻ പൊതുജനത്തിന് അവസരമൊരുക്കണം. വർഷാവർഷമുള്ള ഓഡിറ്റിംഗ് റിപ്പോർട്ട് പൊതുസമൂഹത്തിന് അറിയാനുള്ള സാഹചര്യമൊരുക്കണം. സ്ഥാനാർത്ഥികൾ അഭ്യർത്ഥനയിൽ പ്രിന്റ് ചെയ്ത ഫോൺ നമ്പർ കളയാതിരിക്കട്ടെ. വിളിക്കുമ്പോൾ കേൾക്കണം, പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒപ്പമുണ്ടാകണം. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഒപ്പമുണ്ടാകണം എന്ന് പറഞ്ഞ് വോട്ട് ചോദിച്ച് വീട്ടിലെത്തിയ സ്ഥാനാർത്ഥികൾ വരും ദിവസങ്ങളിൽ കൂടെയുണ്ടാകും എന്ന് പൊതുജനത്തിന് ഉറപ്പു നൽകണം.